ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഞാൻ സാധാരണ വിവരങ്ങളടുത്തേക്ക് നടീൽ, വിളവെടുപ്പ്, പൂക്കളെ കാണിക്കുക ഒക്കെയാണല്ലോ. ഇന്ന് അതൊന്നുമല്ല, ഞാനിന്ന് വരുന്നത് ഒരു വളം ഉണ്ടാക്കലാണ്. കാരണം ഞാൻ എന്തെങ്കിലും ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ചെടീൻ്റെയൊക്കെ പൂക്കളും അല്ലെങ്കിൽ വിളവെടുപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചോദിക്കും, നിങ്ങൾ എന്ത് വളം ഇടുന്നത്, നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ ശ്രദ്ധിക്കുന്നത്, എന്ത് പിന്നെ എപ്പം നിങ്ങൾ വളം ഇടുന്നത്, ഇത് എപ്പം ഈ നട്ടത്, അങ്ങനെ പല സംശയങ്ങളും. അപ്പോൾ വളം ഇടുന്നത് എന്താണെന്നുള്ളത് ഞാൻ മറുപടി കൊടുത്ത് കൊടുത്ത് മടുത്തു. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന വളമാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് വളം ഉണ്ടാക്കുന്നത് എന്നുള്ളത് ഞങ്ങൾ നേരിട്ട് ലൈവായിട്ട് കാണിച്ചു തരാം. ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ള പഴയ വളവും കാണിച്ചു തരാം, അപ്പം പുതിയതായിട്ട് ഉണ്ടാക്കുന്ന വളവും കാണിച്ചു തരാം. ഞങ്ങൾക്ക് നേരിട്ട് കണ്ടാലെല്ലാം മനസ്സിലാവുമല്ലോ. എന്നാൽ വരി, നമുക്ക് വളം ഉണ്ടാക്കാലോ. ഇതാണ് ഞാൻ ആ പറഞ്ഞ ഞാൻ ഇടുന്ന എൻ്റെ വളം, കരിയില കമ്പോസ്റ്റ്. ഇതിൽ കരിയില മാത്രമല്ല കേട്ടോ, ഇതിൽ ഞാൻ എന്തൊക്കെ ഇടുന്നെന്നുള്ളത് ഫുൾ എൻ്റെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൽ എന്തൊക്കെ ഇടുന്നെന്നുള്ളത്. ഇതിൻ്റെ കളറ് നോക്ക്, ഇതിൻ്റെ കളറ് എന്താ ഉഷാറ്, ചാണകം വരെ തോറ്റുപോകും. പൊടിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ, നല്ല പൊടിഞ്ഞ. ഞാനിപ്പോൾ ഇതിലിട്ട് ചക്കമടൽ വരെ ഇതിലിട്ടിട്ടുണ്ട്, കപ്പൻ്റെ ഇതിട്ടിട്ടൊന്നും ഇപ്പം കാണുന്നില്ല. എനിക്ക് ഇതിൻ്റെ അകത്തുനിന്ന് ഒരു മുളച്ചിട്ടുണ്ടായി നല്ലൊരു മാങ്ങന്റെ, ഞാനിത് വലിച്ചു എറിഞ്ഞതാ. ഇതാണ് ഞാൻ പറഞ്ഞ കരിയില കമ്പോസ്റ്റ്. ഇതാണ് ഞാൻ എൻ്റെ ചെടിക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒരു ചില്ലി കാശ് മുടക്കില്ല, നമ്മൾ മനസ്സ് വെച്ചാൽ മാത്രം മതി. ഇതങ്ങ് ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ, ഇത് മണ്ണിൻ്റെ ഘടന തന്നെ മാറും. മണ്ണിന് വായു സഞ്ചാരം കിട്ടും, ഈർപ്പം പിടിച്ചു നിർത്താനുള്ള കഴിവുണ്ട്. മണ്ണിലുള്ള നല്ല ഉപകാരമുള്ള സൂക്ഷ്മ ജീവികൾ വളരാൻ ഇത് മെച്ചപ്പെടും, പിന്നെ വളരും. പിന്നെ അത് മാത്രമല്ല, ആരോഗ്യത്തോടുകൂടി ചെടികൾ വളരുന്നത് കൊണ്ട് ഒരുവിധ രോഗാണുക്കളൊന്നും അതിനെ പിടിക്കൂല. അങ്ങനെ നമുക്ക് മരുന്നും ലാഭിക്കാം, കീടനാശിനി വാങ്ങണ്ട. പിന്നെ ഈർപ്പം നിലനിർത്തും. ഇത് കുറേ ദിവസത്തിന് ഇങ്ങനെ ഈർപ്പത്തിൽ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇടയ്ക്ക് നനച്ചു കൊടുത്താൽ മതി. അങ്ങനെ നമുക്ക് വെള്ളം ലാഭിക്കാം. അങ്ങനെ കുറേ ഗുണങ്ങൾ ഇതിനുണ്ട്. പിന്നെ പണം ലാഭിക്കേണ്ടി പറയേണ്ടതില്ലല്ലോ, നമുക്ക് ചാണകം വാങ്ങണ്ട, രാസവളം പോയി വാങ്ങണ്ട. ഇങ്ങനെ മനസ്സ് വെച്ച് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് ഒരുപാട് ചെടികൾക്ക് ഇടാനുള്ളതുണ്ട്. ഇത് ഞാൻ 2-3 ചാക്കിൻ്റെ ഒന്ന് ഇതാ ഇവിടെ, ഒന്ന് ഇവിടെ ഉണ്ട്. എല്ലാം ഇങ്ങനെ ഓരോ ദിവസം കൊണ്ടുപോയി ഇട്ടിട്ടിട്ട് ഇങ്ങനെ കുറേ ആകുമല്ലോ. ഇവിടെ അങ്ങ് മൂടി വെക്കും.
90 ദിവസമാകുമ്പോഴത്തേക്ക് ഇത് വളമായി മാറും. എന്നോട് ചോദിച്ചിരുന്നു ഇതിന് മഴ കൊള്ളാൻ പറ്റുമോ എന്നുള്ളത്. പക്ഷേ സംഭവം മഴ കൊള്ളാൻ നല്ലത് മഴ കൊള്ളിക്കാണ്ട് നിൽക്കുന്നതാണ്. പക്ഷെ എനിക്ക് അങ്ങനെ സ്ഥലമില്ല, സൗകര്യമില്ല. ഇവിടെ ഏടി വെക്കാൻ സമ്മതിക്കൂല പുരൻ്റെ ചുറ്റും. അതുകൊണ്ട് എൻ്റെ കുറച്ച് മഴ കൊള്ളുന്ന ഭാഗത്താണ്. അപ്പോൾ എൻ്റെ മഴ കൊണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ 90 ദിവസം ആകുമ്പോഴേക്ക് നല്ല വളമായി മാറും. അപ്പോൾ ഓരോരുത്തരെ സംശയം അത് എത്ര ദിവസം ആവും ഇങ്ങനെ ആവാനെന്നുള്ളത്. ഇതാ കളർ കണ്ടില്ലേ, കറുപ്പ്. ഇതിൽ തന്നെ നടാ, അല്ലെങ്കിൽ കുറച്ച് മണ്ണും കൂട്ടി ഇതങ്ങ് ഇടാ. എന്നാ വരി, നമുക്ക് കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ പോവാ. ഈ വളത്തിന് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി ഫസ്റ്റിൽ വേണ്ടത് ഒരു ചാക്ക, ഒരു സിമെൻറ്റും ചാക്ക്. എന്ത് ചാക്കാലും മതി, ഒരു സിമെൻറ്റും ചാക്ക് ഇങ്ങോട്ട് എടുക്കണം ആദ്യം. സിമെൻറ്റ് ചാക്കിനൊന്നും ഇപ്പോൾ പൈസയൊന്നും കൊടുക്കണ്ട, എല്ലായിടത്തും ഉണ്ടാവും. ഒരു സിമെൻറ്റ് ചാക്ക് സംഘടിപ്പിക്കുക. പിന്നെ വേണ്ടത് ഒരു തണലുള്ള ഭാഗമാണ്, ആ തണലത്താണ് ഇത് വെക്കേണ്ടത്. അങ്ങനെ ചാക്ക് സംഘടിപ്പിച്ച് കഴിഞ്ഞ് ഇതിന് ഒരു നെയ്യാ പൈസ മുടക്കില്ല, എന്നാലും അത് സൂപ്പർ വളവുക. ഇതങ്ങ് ഇട്ട് കൊടുത്താൽ പിന്നെ ചെടികൾക്ക് സൂപ്പറായിട്ട് ഇങ്ങോട്ട് റോക്കറ്റ് വേഗത്തിൽ ഇങ്ങോട്ട് സ്പീഡിൽ വളരുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പം നമുക്ക് സിമൻറ്റ് ചാക്കായി. ഇനി ഇതിൽ സിമൻറ്റ് ചാക്ക് ആദ്യം തന്നെ ഒന്നിങ്ങനെ ചെറുതാക്കി വെക്കട്ടെ, കാരണം ഉണ്ടാക്കുമ്പോൾ ഫുള്ളാവൂലല്ലോ. ഞാനിത് ഉണ്ടാക്കുന്ന സാധനങ്ങളൊക്കെ ഇവിടെ സംഘടിപ്പിച്ച് വെച്ചതാ. കരിയില ഇതാ ഞാൻ തോട്ടത്തിൽ നിന്ന് എടുത്തപ്പോൾ മഴ കൊണ്ട് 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 നനഞ്ഞ കരിയില കേട്ടോ. പിന്നെ പറയാനുള്ളത്, നിങ്ങൾ പണിയെടുക്കുമ്പോൾ കൈക്ക് ഗ്ലൗസ് ഇടണേ. ഞാനിതെല്ലാം നോക്കി എടുത്ത് വെച്ചതാ, ഇവിടെ കൊണ്ടുപോയി വെച്ചതാ. കരിയിലേൻ്റെ കൂട്ടത്തിൽ പച്ചപ്പുല്ലും ഒക്കെ വരുന്നുണ്ട്. എല്ലാം അങ്ങ് ഇടുക. കുറേ അങ്ങ് ഇട്ട് കഴിഞ്ഞാലേ പാമ്പോട്ടം ഉണ്ടാവും. എനിക്കതും പേടിയാ, ഞാൻ കൊണ്ടുവച്ചാലും ശരി തണുപ്പാണല്ലോ. കരിയില അങ്ങോട്ട് ഇട്ടിട്ട് ഒരു കുറെ അട്ടിക്ക് കുറേ കനത്തിലങ്ങ് കരിയിലിടുക. പേരെന്നെ കരിയില കമ്പോസ്റ്റ് എന്നാണല്ലോ. ഇടുമ്പോൾ നമുക്ക് പ്ലാസ്റ്റിക്കോ കുപ്പിച്ചില്ലോ ഉണ്ടെങ്കിൽ അതങ്ങ് എടുത്ത് മാറ്റണം. എന്തൊക്കെയോ ജീവികളുണ്ട് തോന്നിപ്പോവുക, പേടിയാകുക ഒരു വട്ടത്തിലുള്ള സാധനം കണ്ടിട്ട്. കുത്തി അങ്ങ് നിറക്കുക, മാക്സിമം കുത്തി നിറക്കുക. കരിയിലിട്ട് കണ്ടില്ലേ, ഞാൻ ഇതിൻ്റെ മേലെ കുറച്ച് മണ്ണിടുക. ഈ മണ്ണിൽ ധാരാളം സൂക്ഷ്മ ജീവികളുണ്ട്, ഉപകാരമുള്ളതുമുണ്ട് ഉപദ്രവമുണ്ട്. ഇപ്പൊ ഉപകാരമുള്ള ഈ ജീവികളുണ്ടല്ലോ, നമ്മൾ ഇട്ട കരിയിലൊക്കെ വിഘടിപ്പിച്ചിട്ട് പെട്ടെന്ന് വളമാക്കി മാറ്റും. ഇപ്പൊ ഇടയ്ക്ക് കുറേയൊന്നും വേണ്ട, കുറച്ച് പുട്ടിന് തേങ്ങ ഇട്ട് പോലെ കുറച്ച് കുറച്ച് ഇടുക. ഇനി അടുത്തത് ഇടണം. കരിയിലിട്ട് മണ്ണിട്ട് ഇനി അതിൻ്റെ മേലെ ഞാൻ വാഴൻ്റെ കുറേ വേസ്റ്റുകൾ ഉണ്ടാവൂലേ, വേണ്ടാത്തതൊക്കെ, അതെല്ലാം ഇതിൽ കുത്തി നിറച്ചിടുക. ഇതൊക്കെ നല്ലൊരു വളമായി തീരും.
എല്ലാം തോട്ടത്തിലുള്ളതെല്ലാം ചാക്കിലങ്ങാക്കിയാലേ സൂപ്പറായിട്ട് നമുക്ക് പൈസ കൊടുക്കാതെ നല്ല വളം കിട്ടൂലേ. നമ്മൾ വളത്തിന് വേണ്ടി അന്വേഷിച്ച് നടക്കുകയേ വേണ്ട. തോട്ടും വൃത്തിയാവും, നമുക്കാണെങ്കിൽ നല്ല വളവും കിട്ടും. ഇതങ്ങ് ഇട്ട് കൊടുത്താൽ പൂക്കാനും കായ്ക്കാനും ഒക്കെ സൂപ്പറാ. ഈ വാഴൻ്റെ ഇല, വാഴൻ്റെ തണ്ട് ഒന്നുകൂടി ചെറുതാക്കണം, അത് ഞാനവിടെ മാറ്റി വെച്ച്. എന്താ ഇലകൾ, നമ്മളെ പരിസരം മൊത്തം വൃത്തിയാവും. ഞമ്മക്കാണെങ്കിൽ വളം കിട്ടും. നമുക്കൊരു ചാക്ക് സംഘടിപ്പിക്കുന്ന ഒറ്റ പണി കഴിഞ്ഞു. ഇതെല്ലാം കൂത്തി അങ്ങ് നിറക്കുക. കുത്തി നിറച്ച് ഞാൻ ലൈവായിട്ട് കാണിക്കുന്നത് കൊണ്ടാണ് കുത്തി നിറക്കുന്നതൊക്കെ നിങ്ങളെ കാണിക്കുന്നത്. ഞാനുണ്ടാക്കുന്ന വളം ഇങ്ങനെയാ. എനിക്കെല്ലാം പൂക്കൾ ഉണ്ടാകുന്നുണ്ട്. പിന്നെ മുള, പച്ചമുളക്, തക്കാളി, വെണ്ട, എല്ലാ പച്ചക്കറിയും ഞാൻ ബക്കറ്റ് കണക്കിന് വിളവെടുക്കലുണ്ട്. ഞാനിതിൽ കുറച്ച് മണ്ണിടട്ടെ കേട്ടോ. ഇതിൻ്റെ മേലെ നമ്മൾ കുറച്ച് മണ്ണിടുക, കുറച്ച് മതി, കുറച്ച് മണ്ണിടുക. ആ മണ്ണിട്ടതിൻ്റെ മേലെ കരിയില തന്നെ കുറേ ഉണ്ടല്ലോ. കരിയില കമ്പോസ്റ്റ് എന്നാണല്ലോ ഇതിൻ്റെ പേരെന്നെ. ഇതാ പടിയില കരിയില ശരിക്കുള്ള ഉണങ്ങിയത് കിട്ടിയത്. മേറ്റൊക്കെ കരിയില ചീഞ്ഞതാ. പിന്നെ കുറച്ചൊക്കെ മണ്ണ് ഇതിലുണ്ട്, നമ്മൾ മണ്ണ് ഇട്ടോളൊന്നുമില്ല. ഇത് ഒരു ദിവസം കൊണ്ട് ഞാനിങ്ങനെ ഉണ്ടാക്കുന്നതേ ഉള്ളൂ. എനിക്കിത് ഒരു ദിവസം കൊണ്ടല്ല ആവില്ലിട്ടോ. ഞാനിങ്ങനെ ദിവസേന കൊണ്ടുപോയി ഇടലാണല്ലോ. അടിച്ചു വാരിയതും അടുക്കള വേസ്റ്റും പച്ചക്കറി മുറിച്ചിട്ടത്, അത് പിന്നെ പുല്ല് പറിച്ചത്, ബോഗൺവില്ല വെട്ടിയിട്ടിട്ട് എവിടെ നോക്കിയാലും ബോഗൺവില്ലേൻ്റെ കമ്പ ഭയങ്കര മുള്ളായിമല്. ഇതാ ഇതിനെ ഇങ്ങനെ അങ്ങ് ഇടുക. ഇതാ കൂത്തി ഇടുമ്പോൾ തന്നെ നല്ലോണം കൂത്തി അങ്ങ് നിറക്കുക കേട്ടോ. ഇനി ഇടുന്നത് ഞാനിവിടൊക്കെ ചെത്തിക്കോരിയ പുല്ല. പുല്ലിൽ കുറേ മൂലകങ്ങൾ അടങ്ങിയിട്ടുണ്ടല്ലോ. ഇത് വളരണമെങ്കിൽ മണ്ണിൽ നിന്ന് ധാരാളം പോഷകങ്ങൾ വലിച്ചെടുത്തിട്ടാണല്ലോ ഇത് വളർന്നത്. അതന്നെയാണ് നമ്മൾ ഇതിലേക്ക് കമ്പോസ്റ്റാക്കി ഇടുമ്പോൾ ഇത് നല്ലൊരു കമ്പോസ്റ്റായി മാറും. എല്ലാ പോഷകങ്ങളും ഇതിലുണ്ടാവും, ചെത്തിക്കോരിയതൊക്കെ. പിന്നെ പറയാനുള്ളത്, ഇത് ഈ സംഭവം എവിടെ വലിച്ചെറിഞ്ഞാലും ഇത് മുളക്കും. ഞാൻ വലിച്ചെറിഞ്ഞ് മുളച്ച് കണ്ടോ. ഇത് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയതായിരുന്നു. ഇതിന് പേര് വാണ്ടറിഞ്ചു. ഇങ്ങനെ ഹാങ് ചെയ്തിട്ടാൽ നല്ല ഭംഗിയാണ്. എനിക്കാണെങ്കിൽ ഇത് കിട്ടിയേ അടങ്ങും. അങ്ങനെ ഞാൻ ദിവസം നേഴ്സറിയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നത്. അങ്ങനെ ഞാൻ ഉണ്ടാക്കി എൻ്റെ പൂതി കഴിഞ്ഞു. അങ്ങനെ ഇതൊക്കെ വെട്ടിപ്പോക്കി. കുറേ ആളോട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് വേണോ വേണോ, കാരണം ഉത്സരമുള്ളത് ഉണ്ടാക്കിയോട്ടെ വിചാരിച്ചിട്ട്. ആർക്കും താല്പര്യം കാണുന്നില്ല. നല്ല ഭംഗിയാ, ഇങ്ങനെ തൂങ്ങി നിറച്ചു ഹാങ് ചെയ്താൽ. ഒക്കെ അതിനെ ഒഴിവാക്കി വലിച്ചെറിഞ്ഞ കമ്പോസ്റ്റാക്കുക, പൈസ കൊടുത്ത് വാങ്ങിയത്.
ഇത് കുത്തി നറക്കുക, അതിനൊക്കെ സമയം എടുക്കുക. കുത്തി അങ്ങ് നറക്കുക. ഗ്ലൗസ് ഇട്ടില്ലേ? നിങ്ങളെല്ലാവരും ഇട്ടണം. എന്റേത് കണ്ട് കുറേ ആൾ അതുപോലെ ചെയ്യുന്നവരുണ്ട്. ഞാൻ ഗ്ലൗസ് ഇട്ടില്ലേ? എന്തെങ്കിലും ഒരു കുത്ത് കിട്ടിയാൽ പിന്നെ കരിയില കമ്പോസ്റ്റും വേണ്ട, ഒന്നും വേണ്ട. ഞാൻ അതിൻ്റെ മേലയിൽ മണ്ണുണ്ട്, നല്ല കുറച്ച് മണ്ണിട്ടാലേ വേഗം വിഘടിച്ചോളൂ. ഞാൻ ഇതിൽ ഇടുന്നത്, ഒഴിക്കുന്നത് പുളിപ്പിച്ച കഞ്ഞിവെള്ളം കേട്ടോ. പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഒഴിച്ചാൽ പെട്ടെന്ന് ഇത് വളമാവും. ചാണകം കലക്കി ഒഴിക്കുന്നവർ കഴിയുന്നവരുണ്ടെങ്കിൽ അത് ചെയ്യുക. കാരണം ചാണകം ഇല്ലായിട്ടാണല്ലോ ഈ പണി ഒപ്പിക്കുന്നത്. അതുകൊണ്ട് കുറച്ച് പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ നനവടെ പിടിച്ച് നിന്നോളൂ. ഇപ്പം നമ്മൾ ഇട്ടതൊക്കെ നിങ്ങൾ കണ്ടില്ലേ? ഇനി ഞാൻ ഇതിടട്ടെ എൻ്റെ അടുക്കള വേസ്റ്റ്. ഇനി ഇടുന്നത് അടുക്കള വേസ്റ്റാണ്. അടുക്കള വേസ്റ്റിൽ പല പച്ചക്കറീൻ്റെ വേസ്റ്റ് ഉണ്ടാവും, ഉള്ളിത്തോലുണ്ടാവും, മുട്ടത്തോടുണ്ടാവും. എല്ലാത്തിലേക്ക് അങ്ങോട്ട് തട്ടുക. പിന്നെ പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഫുഡ് വേസ്റ്റ് തൊടിക്കാൻ പറ്റൂല, ഇതിലിടാൻ പറ്റൂല. ഫുഡ് വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മൾ ഫുഡ് വേസ്റ്റ് എന്ന് പറഞ്ഞാൽ കുറേ ചോറ് വെച്ചിട്ട് അങ്ങ് മറിക്കാന്നല്ല കേട്ടോ. നമ്മൾ തിന്നതിൻ്റെ ബാക്കി പ്ലേറ്റിലുള്ളതൊക്കെ നമ്മളിങ്ങനെ എടുത്ത് വെച്ചിട്ട് ഒരു പാത്രത്തിലാക്കി കളയല്ലോ, അതാണ് പറഞ്ഞത്. അപ്പോൾ ഈ ഫുഡ് വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ എന്താണെന്നറിയോ, നമ്മളിട്ട് ഇങ്ങോട്ട് പോരും, നമ്മൾ വിചാരിച്ച എല്ലാം വളമായി മാറും. നമ്മളിൻ്റെ പോന്ന് പിന്നാലെ തന്നെ പെരിച്ചായി എലിയൊക്കെ വന്നിട്ട് മാന്തി പറിച്ച് ചാടി മൊത്തം കൊളാക്കിയിട്ടുണ്ടാവും. നമ്മൾ ഖേദിച്ചിട്ട് കാര്യമല്ല, നമ്മൾ ആദ്യം തന്നെ അങ്ങനത്തെ ഇടാണ്ട് നിൽക്കുക. പ്ലാസ്റ്റിക്, കുപ്പിച്ചില്ല്, ഫുഡ് വേസ്റ്റ് ഒന്നും ഇതിൽ തൊടിക്കരുത്. മീനിൻ്റെ വേസ്റ്റൊന്നും ഞാൻ ഇതിലിടുന്നില്ല കേട്ടോ. മീനിൻ്റെ വേസ്റ്റ് ഇട്ട് കഴിഞ്ഞാലൊക്കെ ഇവർ വരും. മീനിൻ്റെത് ഇറച്ചിൻ്റെതൊക്കെ ആക്കി എനിക്ക് വേറെ ഇതിൽ ഞാൻ ഇങ്ങനെയുള്ളത് മാത്രമേ ഇട്ടുള്ളൂ. പിന്നെ അടുക്കള വേസ്റ്റ്, പച്ചക്കറീൻ്റെ വേസ്റ്റ് ഇടുന്നത് കൊണ്ടുള്ള ഗുണം എന്താ അറിയോ? ഇത് നല്ല വളമായി മാറിയാൽ ആ വിത്തൊന്നും ചീഞ്ഞു പോകില്ല. അതിലൊക്കെ എന്തെങ്കിലും വിത്തുണ്ടാവുമല്ലോ, അത് ചീഞ്ഞു പോകില്ല. അത് അവിടെ തന്നെ ആരോഗ്യത്തോടു കൂടെ ഉണ്ടാവും. അപ്പം നമ്മൾ ഈ വളം എടുത്തിട്ട് നമ്മൾ എന്തെങ്കിലും നടുമ്പോൾ നനച്ച് കൊടുക്കുമ്പോൾ ആ വിത്തൊക്കെ അങ്ങോട്ട് മുളച്ച് വരും. നമുക്ക് തക്കാളി, വെണ്ട, പയറ്, പച്ചമുളക്, മത്തന്, കുമ്പളങ്ങ, വെള്ളരി എല്ലാ തൈകളും ഇതിന് കിട്ടും. അങ്ങനെ എനിക്ക് കിട്ടുന്നുണ്ട്. അതാ ഞാൻ പറയുന്നത്, എനിക്ക് നേരിട്ട് പറയാലോ, എനിക്ക് കിട്ടുന്നുണ്ട്. ഞാനിപ്പം പറിക്കാനായ അല്ല കായ വരുന്നുണ്ട്. ആ തക്കാളിയൊക്കെ ഇങ്ങനെയുള്ള ഇന്ന് കിട്ടിയതാ, ഒന്നും നഴ്സറി പോയി വാങ്ങിയതല്ല. അപ്പം അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ. നമുക്ക് വളവും കിട്ടും, തയ്യും കിട്ടും, അങ്ങനെയുള്ള ചെയ്താൽ. അപ്പം ഞാൻ അടുക്കള വേസ്റ്റ് ഇട്ടതിന് ശേഷം ഞാൻ അതിൽ കുറച്ച് മണ്ണിടട്ടെ. മണ്ണൊക്കെ എല്ലാത്തിനും കുറച്ച് നമ്മുടെ കുണ്ടക്കല കുറച്ച് മതി.
ഇതൊക്കെ എന്താണെന്നറിയോ? ഇത് കൊല കൊത്തിയതിൻ്റെ കൂമ്പിൻ്റെ ബാക്കിയുള്ളത് എല്ലാം നമുക്ക് ഇതിലിട്ടാലേ നല്ല വളമായി മാറിയുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഇതിലിടാന്നുള്ളത് ഞാൻ കാണിച്ചിരുന്ന. ഇത് കാമ്പിൻ്റെ, ഇതാ കാമ്പിൻ്റെ പീസുകൾ കണ്ടോ? ഇതൊക്കെ ഇതിലങ്ങ് ഇട്ടാൽ നമുക്ക് വളം കിട്ടിയോളൂ, ഇവിടെ ഒന്നും നാശമായില്ല. ഏതിടുമ്പോഴൊന്ന് പരത്തി ലെവൽ ചെയ്യണം എല്ലായിടത്തും ഒന്ന്, അല്ലെങ്കിൽ ചാക്ക് ഒരു ഭാഗത്ത് ചെരിഞ്ഞളിയും, പിന്നീട് നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. ഇതാ ഇതിങ്ങനെ അങ്ങ് ഇടുക. അപ്പോൾ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞ് വളമായി കഴിഞ്ഞാലേ നമുക്ക് പൈസ ലാഭിക്കാം. ഒരു ചാണകം ഒരു ടിന്നിന് നിങ്ങൾ പോയി ചോദിച്ചു നോക്കണ്ടി എന്താ വില എന്നറിയോ? അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമല്ല. പശുവിനെ വളർത്തുന്നവർക്ക് പുല്ലിന് നമ്മളൊക്കെ കിടന്നുറങ്ങായിരിക്കും രാവിലെ, അവർ രാവിലെ പുല്ലെരിയാൻ പോവുക, അങ്ങനെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതാണ്. അപ്പോൾ ആ ചാണകത്തിന് നല്ല പൈസ കൊടുക്കുക തന്നെ വേണം. അപ്പോൾ അതിന് പകരം നമുക്കാവുന്നത് നമ്മളിങ്ങനെ ചെയ്യുക. പശുവിനൊക്കെ പോറ്റാത്തവർ പിന്നെ കരിയില, അടുക്കളയിലുള്ള എല്ലാ സാധനവും, മുറ്റടിച്ച് വാരുന്നത് എല്ലാം, പുല്ല് പറിക്കുന്നത് അതുമെല്ലാം, വെണ്ണീര്, കഞ്ഞിവെള്ളം പുളിപ്പിച്ചത്, അങ്ങനെ ഒഴിച്ചൊഴിച്ച് ഓരോ ദിവസവും ഇത് ഞാൻ ഒന്നിച്ച കൊണ്ടുവന്നിട്ട് ഇങ്ങ് കാണാൻ വേണ്ടിയിട്ട്. എൻ്റേത് ദിവസേന നമ്മൾ ഇടുമ്പോൾ പരിസരമെല്ലാം വൃത്തി ഉണ്ടാവും, അടുക്കള വൃത്തിയാവും, നമുക്കാണെങ്കിൽ വളം കിട്ടും. ഈ വളം നമ്മൾ ഇതാ വാഴത്തണ്ടിൻ്റെ ബാക്കി ഭാഗമാണ്, ആ വലുത് മാറ്റി വെച്ചില്ലേ, ഇനി അത് ഇതിലേക്ക് നുറുക്കിയിടുക. ഒക്കെ നുറുക്കിയിടണം, നുറുക്കിയിട്ടാൽ മാത്രമേ വളമാവുള്ളൂ. ഇത് ചക്കൻ്റെ ഒക്കെ ഉണ്ടാകുമ്പോൾ എത്ര പെട്ടെന്നാവുന്നറിയോ? അപ്പോൾ നമുക്ക് ഓരോ ചാക്കിലാക്കി മണ്ണിട്ട് നിറച്ചവിടെ വെച്ചാൽ അങ്ങനെ അതും ഇതും നിറയുമ്പോൾ വേറെ ഒരു ചാക്ക് എടുക്കുക. അങ്ങനെ ആക്കി കഴിഞ്ഞാലുള്ള ഗുണം എന്താ അറിയോ? ആ ചാക്ക് വളമായി മാറിയല്ലോ. ഇതൊരു 90 ദിവസമാകുമ്പോഴത്തേക്ക് വളമാവും. ആ ചാക്ക് എടുത്തിട്ട് നമ്മൾ അതിലേക്ക് തന്നെ നമുക്ക് പല പച്ചക്കറികളും നടാം. പച്ചമുളക് എല്ലാം, വെണ്ട, എല്ലാം, പയർ, എല്ലാ മത്തന്, കുമ്പളങ്ങ, വെള്ളരി ഒക്കെ ആയി അതിൽ തന്നെ അങ്ങ് നടാം. നമുക്ക് വേറെ അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ കവറ് നിങ്ങൾ കിട്ടാത്തവർക്കാണെങ്കിൽ നമ്മൾ 5 കിലോൻ്റെ അരി കൊണ്ടുവരുന്ന പല സാധനം കൊണ്ടുവരുന്ന കവറുണ്ടാവൂലേ, ആ കവറിൽ നമുക്ക് പലതും നടാം. ഇപ്പം വളവും അന്വേഷിച്ച് നടക്കണ്ട, പോട്ട് അന്വേഷിച്ച് നടക്കണ്ട. അതിനൊക്കെ നമുക്ക് മനസ്സ് വേണം കേട്ടോ. മനസ്സുണ്ടാവണമെങ്കിൽ കൃഷിക്ക് താല്പര്യം വേണം. താല്പര്യമുള്ളവർക്ക് ഇതൊക്കെ ചെയ്യാനാവുള്ളൂ, അല്ലാത്തവർക്ക് ഇത് മലമറിക്കുന്ന പണിയാണ്. അപ്പോൾ താല്പര്യമുള്ളവരാണെങ്കിൽ ഇതൊക്കെ ചെയ്യും. ഇത് ഭാരപ്പെട്ട പണിയൊന്നുമല്ല, ദിവസേന ഇങ്ങനെ ചെയ്താൽ മതി. അപ്പം ഇങ്ങനെ ചെയ്തുകൊണ്ടുള്ള ഗുണങ്ങൾ ഞാൻ പറഞ്ഞു തന്നില്ലേ. നമ്മളെ അടുക്കള വൃത്തിയാവും, മുറ്റം വൃത്തിയാവും, പരിസരം വൃത്തിയാവും, തോട്ടം വൃത്തിയാവും, കരിയിലങ്ങ് എടുക്കില്ലേ ഒക്കെ അങ്ങ് വൃത്തിയാവും ചെയ്യും. നമുക്ക് നല്ല വളം കിട്ടും. വൃത്തിയായില്ലെങ്കിൽ നമ്മൾ ഈ വേസ്റ്റ് ദിവസേന ഇങ്ങനെ വലിച്ചങ്ങെറിയാണെങ്കിൽ അവിടെ വരുന്നത് പ്രധാനമായും ദുർഗന്ധം വരും. പിന്നെ ഈച്ച, കൊതുക്, എലി, പെരിച്ചായി, നായി, പട്ടി, അങ്ങനെ പലതും വന്ന് പാമ്പ് എല്ലാം വന്ന് നമുക്ക് അടുക്കാനാവില്ല പരിസരത്ത്. അതുകൊണ്ട് ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ വൃത്തിയായാൽ തന്നെ നമുക്കൊരു ആരോഗ്യമാണ്, കാണുമ്പം തന്നെ ഒരു സുഖം, ഒരു ഉന്മേഷം. ഇപ്പം വളവും കിട്ടും, പൈസ ലാഭിക്കുക, അങ്ങനെ പലതും ഇതുകൊണ്ടുള്ള ഗുണങ്ങളേ ഉള്ളൂ. പിന്നെ കൃഷി ചെയ്യുമ്പോഴാണെങ്കിൽ വളർച്ച കാണുമ്പോൾ നമുക്ക് നല്ല ഇഷ്ടമാവും. ഓ, എത്ര പെട്ടെന്ന് നന്നായി ഉഷാറായില്ലേ, നമുക്ക് വളം വാങ്ങാൻ പൈസ കൊടുക്കണ്ട, അങ്ങനെ എല്ലാ ഗുണങ്ങളുമാണ്. ഇപ്പം ഞാനിത് ഒന്നിച്ചിട്ടത് കൊണ്ടാണ് ഇതിങ്ങനെ നിറഞ്ഞത്. ഇത് എനിക്ക് ഒരാഴ്ച കൊണ്ടൊക്കെ നിറയുള്ളൂ. ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതിലിട്ട്. വെണ്ണീരൊക്കെ ഇതിൽ കൊണ്ടുപോയി ഇടാം കേട്ടോ. കുമ്മായം ഉണ്ടെങ്കിൽ കുമ്മായം കുറച്ച് ഇടുക, എന്നാൽ പെട്ടെന്ന് ആവും. കഞ്ഞിവെള്ളം പുളിപ്പിച്ചത് ഇടുക. ഇത് ഇടയ്ക്കിടയ്ക്ക് നമുക്കിങ്ങനെ നനവ് നിന്ന് കിട്ടണം. നനവ് എന്ന് പറഞ്ഞാൽ കുറച്ച് നനവ്, ഒലിച്ചു പോകാനുള്ളതൊക്കെ ഉണ്ട്. ചെറിയ ഹോൾസ് ഉണ്ടാക്കി, വലുതുണ്ടാക്കരുതേ, കയറിങ്ങി വന്നളിയും എലി. അതിൽ കൂടെ വെള്ളമൊക്കെ വാർന്ന് പോയിക്കോളും. പിന്നെ നമ്മൾ ഇടയ്ക്ക് പുളിപ്പിച്ച കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചാൽ വേഗം പൊടിഞ്ഞോളും, ഒക്കെ പൊടിഞ്ഞിട്ട് നല്ല വളമായി മാറിക്കോളും. ഇനിയിപ്പം ഇന്നത്തെ ഇപ്പം ഇതിട്ട് കഴിഞ്ഞല്ലോ. അപ്പം ഇട്ട് കഴിയുമ്പോൾ ലാസ്റ്റ് നമ്മൾ എന്താക്കണമെന്നറിയോ, കുറച്ച് മണ്ണ് മേലെ ഇടണം, കുറച്ച് മണ്ണിടണം. എന്നാലുണ്ടല്ലോ പൂന്ന് പറഞ്ഞൊരു ജീവി ഉണ്ടാവുമല്ലോ, അതൊക്കെ വരുന്നതിന് സമാധാനം കിട്ടും. പിന്നെ പെട്ടെന്ന് വിഘടിച്ചും ചെയ്തോളും. അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇത് ഇട്ട് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ഇതാ, ഇങ്ങനെ അങ്ങ് കെട്ടി വെക്കണം. കെട്ടി വെക്കാൻ കഴിയാത്തവർ ഇതങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെച്ച് ഇതിൻ്റെ മേലെ എന്തെങ്കിലും കനം വെക്കണം. കനം വെച്ചില്ലെങ്കിലുള്ള പ്രയാസം എന്താ പറയുക, നേരം വെളുക്കുമ്പോൾ വന്ന് നോക്കി ആരെങ്കിലും രാത്രി പരിശോധനക്കാർ വരും, പെരിച്ചാഴിയൊക്കെ. അപ്പം ഇങ്ങനെ അങ്ങ് വെച്ചാൽ മതി. എന്നിട്ട് നാളെ നേരം വെളുത്ത് കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് വേസ്റ്റ് ഉണ്ടാവുമല്ലോ, നിങ്ങൾ തുറക്കുക, ഇതിൽ കൊണ്ടുപോയി ഇടുക, പിന്നെയും ഇങ്ങനെ വെച്ച് കെട്ടി വെക്കുക. അങ്ങനെ നമ്മൾ ഇത് നിറഞ്ഞാൽ വേറൊരു ചാക്ക് എടുക്കുക. അങ്ങനെ നമുക്ക് നിറയെ ചാക്ക് നിറച്ചു ഇങ്ങനെ വളം നിറഞ്ഞ വളം ഇങ്ങനെ ചാക്കുണ്ടാവും. എൻ്റെ അടുത്ത് കുറേ ചാക്കുണ്ട്, അത് കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ ഇത് കഴിഞ്ഞപ്പോൾ ഞാനിതിങ്ങനെ അങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മേലെ കനം വെക്കാൻ പോവുക. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ടില്ലേ, ഞാൻ കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നതും പിന്നെ പഴയത് ഉണ്ടായി നിൽക്കുന്നതും കരിയില കമ്പോസ്റ്റ് ആയതും എല്ലാം നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇതൊക്കെ ഉണ്ടാക്കാം. അതിന് വേണം നമുക്ക് കൃഷി ചെയ്യാനുള്ളൊരു മനസ്സ് വേണം, അന്ന് അവർക്കേ അതാവുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ അത്രേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സപ്പോർട്ടും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.